രാത്രി കിടക്കുമ്പോൾ തന്നെ ആലോചിച്ചു, രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നനച്ചുള്ളിപ്പണിയൊന്ന് തുടങ്ങാൻ എഴുതിക്കാണ്ട്. അടുക്കളയിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിക്കാണ്ട് നനച്ചുള്ളിപ്പണി എടുക്കാൻ ഒരുങ്ങുമ്പോഴാണെങ്കിലോ കുട്ടിയൊന്നും ചെയ്തേക്കും. കുട്ടീന്റെ കാര്യങ്ങളൊക്കെ കഴിച്ച് വരുമ്പോഴത്തേനും അന്നത്തെ ദിവസം കഴിഞ്ഞു ചെയ്തേക്കും കേട്ടോ. ഇതെന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ചെറിയ കുട്ടികളുള്ള എല്ലാ വീട്ടിലെ അവസ്ഥ തന്നെയല്ലേ. എന്നാലും നമ്മൾ നോമ്പാകുമ്പോൾ തന്നെ എങ്ങനെയും തീർക്കാൻ നോക്കൂലേ. അങ്ങോട്ട് മറിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് എങ്ങനെയും തീർക്കാതെ നിൽക്കൂല. അപ്പോൾ പണികളൊക്കെ ചടപടേന്ന് പറഞ്ഞ് തീർക്കണം കേട്ടോ. ചിരങ്ങോണ്ട് കറിയാണ് കേട്ടോ. തക്കാളിയും ചിരങ്ങിയിട്ട് ഇങ്ങനെ ഒരു കറി വെക്കണം കേട്ടോ. നിങ്ങളൊക്കെ വെക്കലുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് വെക്കണ കറിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിലെന്താ പയറാണ്, നമ്മൾ പാടത്തു നിന്ന് തന്നെ പറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഉപ്പാക്ക് കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയതോടെ എന്തെങ്കിലുമൊക്കെ തൊട്ട് കൂട്ടാൻ വേണ്ടേ. നോമ്പിന് നമുക്ക് ഭയങ്കര ചിലവല്ലേ. അപ്പോൾ ഉപ്പ കണ്ടറിഞ്ഞിക്കാണ്ട് പയറൊക്കെ കൃഷി ചെയ്തിരുന്നു കേട്ടോ. വീട്ടാവശ്യങ്ങൾക്ക് എടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ, പുറത്തൊക്കെ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് മല്ലി മുളകൊക്കെ വറുക്കാണ് കേട്ടോ. ഇവിടെ മല്ലി വറുക്കലുണ്ട് കേട്ടോ. വറുത്ത് കാണ്ടാണ് മല്ലി പൊടിപ്പിച്ചാൽ കൊണ്ടല്ലോ കേട്ടോ. ജീരകവും കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് വറുത്തുകാണ്ട് അപ്പോൾ നല്ലൊരു നമുക്ക് കറിക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം എല്ലാവരും പാക്കറ്റ് പൊടികളല്ലേ വാങ്ങുന്നതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കറിയൊന്നും തന്നെ ആവില്ലേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ. മുളകും ഇവിടെ കഴുകി ഉണക്കിങ്ങാണ്ടാണ് കേട്ടോ പൊടിക്കൽ. ഇപ്പോൾ രണ്ട് വിധം മുളകുണ്ട്, ഒന്ന് കാശ്മീരിയാണ്, ഒന്ന് സാധാ മുളകുമാണ് കേട്ടോ. രണ്ടും വെവ്വേറെ തന്നെയാണ് പൊടിപ്പിക്കുന്നത്, ഒരുമിച്ചല്ല കേട്ടോ. നമുക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിക്കാണ്ട് വെവ്വേറെ പൊടിപ്പിച്ചുകാണ്ട് വെക്കലാണ് കേട്ടോ. മുളക് ആരും കഴുകാറില്ല. നമ്മളൊന്ന് മുളകൊന്ന് കഴുകിയപ്പോൾ നിങ്ങളൊന്ന് കാണണ്ടേ അതിലുള്ളൊരു ചളി. ഇത്രങ്ങാനും മണ്ണും പൊടിയൊക്കെയാണോ ആ മുളകുമ്മ ഉള്ളതെന്നോ. അത് തന്നെയല്ലേ നമ്മളെ വയറ്റക്കും ചെല്ലുന്നത്. അത് ഇവിടെയും തന്നെ മുളകൊന്നും കഴുകാറില്ല. ഒന്ന് കഴുകി നോക്കിയപ്പോഴാണ് കേട്ടോ അതിന്റെ അവസ്ഥ കണ്ടത് കേട്ടോ. എരിവ് കമ്മിയാവുന്നൊക്കെ പറയണേക്കട്ടെ ചിലർ, പക്ഷേ എരിവൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. കേക്ക് അത്രയും വൃത്തിയായി നമ്മൾ കഴിക്കുന്ന സാധനമല്ലേ. ഇപ്രാവശ്യം പീടികക്കാരൻ നമ്മളെ പറ്റിച്ചിരുന്നു കേട്ടോ. അയാൾ എരിവില്ലാത്ത മുളകാണ് നിൽക്കുന്നത്. നമ്മളതിന് മുന്നേ മുളക് പൊടി കഴിഞ്ഞിട്ട് ഒന്ന് സാധാ അരച്ച് നോക്കിയിരുന്നു കേട്ടോ മുളക്. അപ്പോൾ ഇത് എത്രങ്ങാനും ചേർക്കണമെന്നോ എരിവ് കിട്ടാൻ വേണ്ടി കണ്ടെന്നോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ അല്ലേ. എല്ലാവരും പറ്റിക്കപ്പെടുക തന്നെയാണ്. അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ തന്നെ മസാല തേച്ച് വെച്ച് അത് ഇന്ന് എടുക്കണില്ല കേട്ടോ, നാളക്കത്തിനാണ്. അപ്പോൾ ഇന്ന് ബീഫുണ്ട് കേട്ടോ, കുറച്ച് ബീഫുള്ളൂ. അപ്പോൾ അത് വറ്റിച്ചങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് ഇതായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി തന്നെ പയറുപ്പേരി ആയിട്ടുണ്ട്. ഇനി വേഗം തിരുമ്പി കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മോന് ഉറങ്ങാൻ ടൈമാണ്. ഒരുപാട് അലക്കാനുണ്ട് കേട്ടോ. വെയിലൊക്കെ ഉണ്ടാവുകൊണ്ട് പിന്നെ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അലക്കാനാണ് ടൈം പിടിക്കുക. അത് ഉണങ്ങി കിട്ടാൻ പിന്നെ ഒരു പരമല്ല കേട്ടോ. വെയിലത്താണ് ഇട്ടാൽ മതി, അപ്പോൾ അതിന് വേഗം ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ അതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ചോറ് വയ്ക്കാൻ നിൽക്കണം കേട്ടോ. കറിയും ഉപ്പേരിയും പിന്നെ ബീഫും ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്കാണ് മോനൊന്ന് വീണുകാണ്ട് കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്ന് പിന്നെയും തന്നെ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങണം കേട്ടോ. ചെറിയ കുട്ടികളുള്ളമാർക്ക് അങ്ങനെയല്ലേ കാരം, ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോഴൊക്കെ അവരെന്തെങ്കിലും കാട്ടിക്കാണ്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ. പിന്നെ അത് ക്ലിയർ ആക്കാൻ വേണ്ടി പോകും.